അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം 1148, സൂറത്ത് മാഇദ 78 മുതൽ 81 കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. لعن الذين كفروا من بني إسرائيل على لسان داود وعيسى بن مريم ذلك بما عصوا وكانوا يعتدون. كانوا لا يتناهون عن منكر فعلوه لبئس ما كانوا يفعلون. ترى كثيرا منهم يتولون الذين كفروا لبئس ما قدمت لهم أنفسهم أن سخط الله عليهم وفي العذاب هم خالدون. ولو كانوا يؤمنون بالله والنبي وما أنزل إليه ما اتخذوهم أولياء ولكن كثيرا منهم فاسقون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. لعن الذين كفروا من بني إسرائيل. ഇസ്രായേലികളിൽ നിന്നുള്ള സത്യനിഷേധികൾ ശപിക്കപ്പെട്ടു. അലാ ലിസാനി ദാവൂദ്, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ നാവിലൂടെ, ഈസ ബിൻ മറിയം, ഈസാ അലൈഹി ഇസ്ലാമിലൂടെയും അവർ ശപിക്കപ്പെട്ടു. ദാലിക, അങ്ങനെ അവർ ശപിക്കപ്പെടാൻ കാരണം ബിമാ അസൗ, അവർ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിച്ചതുകൊണ്ടാണ്. വക്കാനു യഅ്തദൂൻ, അവർ പരിധി ലംഘിച്ച കാരണം കൊണ്ടുമാണ്. കാനു, അവരായിരുന്നു, ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു, അവർ ചെയ്തുകൊണ്ടിരുന്ന തിന്മകളെ പരസ്പരം വിരോധിക്കാത്തവരായിരുന്നു. ലബിഅ്സമാ കാനു യഫ്അലൂൻ, അവർ ചെയ്യുന്ന പ്രവർത്തനം വളരെ മോശം. തറാ കസീറം മിൻഹും, അവരിൽ നിന്ന് ധാരാളം ആളുകളെ തങ്ങൾക്ക് കാണാം. യതവല്ലൗനല്ലദീന കഫറു, സത്യനിഷേധികളെ ഉറ്റമിത്രങ്ങളാക്കി വെക്കുന്നതായിട്ട് കാണാം. ലബിഅ്സമാ ഖദ്ദമത് ലഹും അൻഫുസുഹും, അവരുടെ ശരീരങ്ങൾ അവർക്ക് വേണ്ടി മുൻകൂട്ടി ചെയ്തു വെച്ചത് വളരെ ചീത്ത. അൻസഖത്തല്ലാഹു അലൈഹിം, അള്ളാഹു അവരുടെ പേരിൽ കോപിച്ചു എന്നതാണ് അവരുടെ പ്രവർത്തനം കൊണ്ടുണ്ടായിട്ടുള്ള ചീത്ത. വഫിൽ അദാബിഹും ഖാലിദൂൻ, അവർ ശിക്ഷയിൽ ശാശ്വതമായി കഴിയുന്നവരാണ് എന്നതുമാണ്. വലൗ കാനൂ യുഅ്മിനൂന ബില്ലാഹി, അവർ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവരായിരുന്നുവെങ്കിൽ, വന്നബിയി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കൊണ്ടും വിശ്വസിക്കുന്നവരായിരുന്നുവെങ്കിൽ, വമാ ഉൻസില ഇലൈഹി, അവരിലെ ആ നബി തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ കൊണ്ടും വിശ്വസിക്കുന്നവരായിരുന്നുവെങ്കിൽ, മത്തഖദൂഹും ഔലിയാ, ആ സത്യനിഷേധികൾ ഒരിക്കലും തന്നെ അവർ രക്ഷാകർത്താക്കളാക്കുമായിരുന്നില്ല. വലാകിന്ന കസീറൻ മിൻഹും ഫാസിഖൂൻ, പക്ഷെ അവരിൽ മിക്ക പേരും തമ്മാടികളാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വേദക്കാരുടെ ബനൂ ഇസ്രായേല്യരുടെ ഇരട്ടത്താപ്പുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ നേരത്തെയും നമ്മൾ വിശദീകരിച്ചു. അതിന്റെ ഭാഗമായി അല്ലാഹു തആല പറയുന്നതാണ് ഇവിടെ, ലുഇനല്ലദീന കഫറൂ മിൻ ബനി ഇസ്രായീൽ, ബനൂ ഇസ്രായേല്യരിൽ നിന്നുള്ള നിഷേധികൾ ശപിക്കപ്പെട്ടിരിക്കുന്നു. അലാ ലിസാനി ദാവൂദ വ ഈസ ബിൻ മറിയം, ഈസാ അലൈഹി ഇസ്ലാമിന്റെയും അതേപോലെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെയും നാവിലൂടെ. അവരുടെ നാവിലൂടെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത് ലുഇനു ഫി തൗറാത്തി വഫിൽ ഇൻജീലി വഫിൽ സബൂരി വഫിൽ ഫുർഖാൻ, അവർ തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും ഫുർഖാനിലും ദാവൂദ് നബിയിലൂടെ നാവിലൂടെ ശപിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ സബൂർ എന്ന ഗ്രന്ഥത്തിലൂടെ ശപിക്കപ്പെട്ടു. ഈസാ അലൈഹി ഇസ്ലാമിലൂടെ ശപിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇഞ്ചീലിലൂടെ ശപിക്കപ്പെട്ടു എന്നാണ് കാരണം. എന്തുകൊണ്ടാണ് അവർ ശപിക്കപ്പെട്ടത്? ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ, അവർ അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കുകയും സൃഷ്ടികളോട് അതിക്രമം കാണിക്കുകയും ചെയ്ത കാരണത്താലാണ് എന്ന് ഹാഫിദ് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ വിശദീകരിക്കുന്നത് കാണാം. എന്നിട്ട് ആ ശപിക്കപ്പെടാനുണ്ടായ കാരണം വിശദീകരിക്കുകയാണ്. കാനൂലായ തനാഹൗന അൻ മുൻകരിൻ ഫഅലൂ, അവർ ചെയ്തുകൊണ്ടിരുന്ന തിന്മകളെ അവർ പരസ്പരം വിരോധിക്കാത്തവരായിരുന്നു. ലബിഅസമാ കാനൂ യഫ്അലൂൻ, അവരുടെ പ്രവർത്തനം വളരെ ചീത്ത. അതായത് അവരുടെ ഇടയിൽ തിന്മകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, തെറ്റുകുറ്റങ്ങൾ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ തെറ്റിനെ തിരുത്താനും അതിനെ ആ തെറ്റ് ചെയ്യുന്നവരുടെ കൈപിടിക്കാനും അരുതനിയ എന്ന് അവരോട് ഉപദേശിക്കാനുമുള്ള സന്മനസ് കാണിക്കാത്ത അവസ്ഥ ഇവരിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്നെ തന്റെ തഫ്സീറിൽ വിശദീകരിച്ചു. സുമ്മ ബയ്യന ഹാലഹും ഫീമാ കാനൂ യഅ്തമിദൂനഹു ഫീ സമാനിഹിം, ഇസ്രായേലികൾ അവരുടെ കാലത്ത് നിലനിർത്തിപ്പോന്ന അവരുടെ സ്വഭാവത്തെ അല്ലാഹു തആല വിശദീകരിക്കുകയാണ്. കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂ, അവർ ചെയ്തുകൊണ്ടിരുന്ന തിന്മയെ അവർ പരസ്പരം വിരോധിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഐ കാന ലാ യൻഹ അഹദും മിൻഹും അഹദൻ, ഒരാളും മറ്റൊരാളെയും വിലക്കാറുണ്ടായിരുന്നില്ല. നിർത്തിക്കാവിൽ മആസിം വൽ മഹാരിം, കുറ്റങ്ങളും അതുപോലെ ഹറാമുകളും ചെയ്യുന്നതിനെ തൊട്ട്. സുമ്മ ദമ്മഹും അലാ ദാലിക്, എന്നിട്ട് ആ കുറ്റങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് വിരോധിക്കാത്ത നിലപാടിനെ അല്ലാഹു തആല ആക്ഷേപിച്ചു അതിന്റെ പേരിൽ അവരെ. എന്തിനാണ്? ലിയുഹദറ അയ്യുർക്കബ മിസ്ലുല്ലദി ഇർതകബു, അവർ ചെയ്തതുപോലുള്ളത് മറ്റാരിൽ നിന്നും ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത വരുത്താനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ആക്ഷേപിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കുന്നത്. നോക്കൂ, ആ ഇസ്രായേലികളിൽ പണ്ട് കഴിഞ്ഞുപോയൊരു സംഭവം, ആ സംഭവത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവതരമായി ഇവിടെ എടുത്തുദ്ധരിക്കുന്നത് എന്തിനാ?
നമുക്കതിൽ നിന്നൊരു പാഠമുണ്ട്. എന്താ പാഠം? നാട്ടിൽ തിന്മകൾ നടക്കുമ്പോൾ, അരുതായ്മകൾ ഉണ്ടാകുമ്പോൾ ആ അരുതായ്മകളോട് ഒരിക്കലും തന്നെ കോംപ്രമൈസ് ആകുന്ന ശൈലി അത് വിശ്വാസിക്ക് ചേർന്നതല്ല. അവൻ തിന്മകൾ പാടില്ലെന്ന് പറയണം. ആ പാടില്ലെന്ന് പറഞ്ഞത് മറ്റുള്ളവർ അനുസരിക്കുന്നുണ്ടോ എന്നത് അത് അവന്റെ പ്രശ്നമല്ല. അവന്റെ പ്രശ്നം അവൻ തിന്മയോട് രാജിയായിട്ടില്ല, തിന്മയെ അവൻ അംഗീകരിച്ചിട്ടില്ല എന്ന് വരുത്തലാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഖുർആൻ ഇവിടെ രേഖപ്പെടുത്തുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള ധാരാളം ഹദീസുകൾ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീർ ഉദ്ധരിക്കുന്നുണ്ട്. നന്മ കൽപ്പിക്കൽ, തിന്മ വിരോധിക്കൽ എന്നതുമായി ബന്ധപ്പെട്ട് എത്രയോ ഹദീസുകൾ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. വിശുദ്ധ ഖുർആനിലും അതിലേക്ക് സൂചന നൽകുന്ന ധാരാളം സൂക്തങ്ങൾ കാണാമെന്ന് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു. ഒരു ഹദീസ് നോക്കൂ. അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയാണ്, എന്താണ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലമ്മാ വഖഅത്ത് ബനു ഇസ്രായീല ഫിൽ മആസി, ഇസ്രായേലികൾ കുറ്റങ്ങളിൽ ചെന്നുപെട്ടപ്പോൾ നഹത്തുഹും ഉലമാഉഹും ഫലം യൻതഹു, അവരിലുള്ള പണ്ഡിതന്മാർ ആ ജനങ്ങളെ തിന്മയിൽ നിന്ന് വിലക്കി. അതായത് അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. പക്ഷേ ആളുകൾ കേട്ടില്ല. കേൾക്കാതെ വന്നപ്പോൾ പിന്നെ ഈ പണ്ഡിതന്മാരെന്ത് ചെയ്തു? പണ്ഡിതന്മാർ അവരോട് സന്ധിയായി, രാജിയായി. എന്ന് പറഞ്ഞാൽ തിന്മ ചെയ്യുന്നവനോട് പിന്നെ ഇവർക്കും എതിർപ്പില്ലാത്ത അവസ്ഥ. ഇവരാ തിന്മ ചെയ്തു എന്നല്ല, മറിച്ച് തിന്മ ചെയ്യുന്നവരെ എതിർത്തിട്ട് അവരാ ചെയ്യുന്ന തിന്മയെ വിലക്കിയിട്ട് കാര്യമല്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ഇവരെന്താക്കി? ആ തിന്മ ചെയ്യുന്നവരോടൊപ്പം കൂടി. ഫജാലസൂഹും ഫി മജാലിസിഹിം, അങ്ങനെ ആ തിന്മ ചെയ്യുന്നവരോടൊപ്പം അവരുടെ സദസ്സുകളിൽ ഈ പണ്ഡിതന്മാരും പോയിരിക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ വാസുവാഖിഹിം, അവരുടെ അങ്ങാടികളിലും ഇവരോടൊപ്പം അവർ സഹകരിച്ചു പോകുന്ന അവസ്ഥ വന്നു. വവാക്കലൂഹും വശാറബൂഹും, അവരോടൊന്നിച്ച് ആഹാരം കഴിക്കാനും ഒന്നിച്ച് വെള്ളം കുടിക്കാനുമൊക്കെ അവർ സമയം കണ്ടെത്തി. എന്ന് പറഞ്ഞാൽ തിന്മകൾ ചെയ്യുന്ന ആളുകളോട് നമുക്ക് സാമൂഹ്യമായി ഉണ്ടാകേണ്ട ഒരു അകലമുണ്ട്. ഒരാളൊരു തിന്മ ചെയ്യുന്നു, ആ തിന്മ ചെയ്യരുതെന്ന് അവനോട് സ്നേഹബുദ്ധിയ പറയാൻ മാത്രമേ നമുക്ക് നിവൃത്തിയുള്ളൂ. പക്ഷെ പറഞ്ഞിട്ട് അവനത് അനുസരിക്കുന്നില്ലെങ്കിൽ അവനോടൊരു ധർമ്മരോഷം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അവൻ പിന്നെ ആ തെറ്റുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവനെ തിന്മ ചെയ്യരുതെന്ന് വിലക്കിയിട്ട് ആ കൽപ്പന സ്വീകരിക്കാൻ തയ്യാറാവാത്തവനോട് നമുക്ക് മാനസികമായി ഉണ്ടാകേണ്ട ഒരു അകൽച്ചയുണ്ട്. അവനുമായി നമ്മൾ പാലിക്കേണ്ട ഒരു ഫിസിക്കലി അകലമുണ്ട്. ആ അകലം പാലിച്ചില്ല എന്നതാണ് ഈ പണ്ഡിതന്മാർ ചെയ്ത കുറ്റം എന്നാണ് ബഹുമാനപ്പെട്ട ഖുർആൻ പറയുന്നത്. അവർ പിന്നെ തെറ്റ് കണ്ടപ്പോൾ അത് എതിർത്തു, പക്ഷെ അവരെ അംഗീകരിച്ചില്ല. അംഗീകരിക്കാണ്ട് വന്നപ്പോൾ പിന്നെ ഇവരെ അവരെ ഇത് കോംപ്രമൈസായി. എന്നിട്ട് പിന്നെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ആ സ്നേഹബന്ധം പുലർത്താനും ഒക്കെ തുടങ്ങി. അപ്പൊ ഫളറബല്ലാഹു ഖുലൂബ ബഅ്ദിഹിം ബിബഅ്ദ്, ചിലരുടെ ഹൃദയങ്ങളെ മറ്റു ചിലരുടെ ഹൃദയം കൊണ്ട് അല്ലാഹു തആല അടിച്ചു. അടിച്ചു പറഞ്ഞാൽ അതിന്റെ അർത്ഥം ബഹുമാനപ്പെട്ട ഖുർആൻ ഹദീസിലുള്ള ഈ പദത്തിന്റെ വ്യാഖ്യാനം പണ്ഡിതന്മാർ പറയുന്നത് അവർക്കിടയിൽ കടുത്ത വിദ്വേഷവും അതേപോലെ തന്നെ ഭിന്നിപ്പും പരസ്പരമുള്ള എതിർപ്പും അവരുടെ ഹൃദയങ്ങളിലുണ്ടായി. വലഅനഹും അലാ ലിസാനി ദാവൂദ വഈസ ബിൻ മറിയം, ഈസാ അലൈഹി ഇസ്ലാമിന്റെ നാവിലൂടെയും ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ നാവിലൂടെയും അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്? അവരുടെ ഈ ധിക്കാര പ്രവർത്തനം, ആ ധിക്കാര പ്രവർത്തനം കാരണത്താലാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുമായി ബന്ധപ്പെട്ട ധാരാളം ഹദീസുകൾ വിശദീകരിക്കുന്നുണ്ട്. ഒരു ഹദീസിൽ കാണാം, വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തക്കിയാൻ, നേരത്തെ പറഞ്ഞ ഭാഗങ്ങൾ വിശദീകരിക്കുമ്പോൾ റസൂലുള്ള അങ്ങനെ ചാരിക്കിടക്കുകയായിരുന്നു. ഫജലസ, എന്നിട്ട് അവിടുന്ന് നബി തങ്ങൾ നേരെ ഇരുന്നു. ഇരുന്നിട്ട് ഫഖാൽ, മുത്തുനബി പറഞ്ഞു, ലാ വല്ലദീ നഫ്സീ ബിയദിഹി, എന്റെ നിയന്ത്രണം ഏതൊരല്ലാഹുവിന്റെ നിയന്ത്രണത്തിലാണോ അവനെ തന്നെ സത്യം. ഹത്താ തറൂഹും അൽ ഹഖ് യതറാ, അവരോട് നിങ്ങൾ സത്യത്തിന്റെ മേലിൽ എന്തു ചെയ്യുന്നത് വരെ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? സത്യത്തിന്റെ മേൽ നിങ്ങൾ അവരെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. സത്യം ചെയ്യാൻ വേണ്ടി, സത്യം നടപ്പാക്കാൻ വേണ്ടി, അരുതായ്മകളിൽ നിന്ന് മാറാൻ വേണ്ടി നിരന്തരം ഉത്ബോധനം നടത്തിക്കൊണ്ടിരിക്കണം, ഉപദേശം ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ തെറ്റു ചെയ്യുന്നവരോട് നിങ്ങൾ രാജിയാവരുത്. അവരോട് നിങ്ങൾ ഇനി പ്രശ്നമൊന്നുമില്ല എന്ന അർത്ഥത്തിൽ അവരോടുള്ള തിന്മയോടുള്ള തമ്മാടികളോടുള്ള നിങ്ങളുടെ അകൽച്ച അത് നിങ്ങൾ കുറക്കാൻ പാടില്ല. എന്നാൽ മുൻകാലത്ത് ഈ യഹൂദികളും അതേപോലെ തന്നെ അവരുള്ള പണ്ഡിതന്മാരും ചെയ്തത്, ഒരിക്കൽ അവർ പേരിനൊന്ന് പറയും, പക്ഷേ അതവരനുസരിക്കുന്നില്ലെങ്കിൽ പിന്നെ അവരോടൊരു എതിർപ്പില്ല, അവരോട് ധർമ്മരോഷമല്ല, അങ്ങനത്തെ ഒരവസ്ഥ അതുണ്ടാകാൻ പാടില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഖുർആൻ പറയുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇബ്നു കസീർ അവിടുത്തെ തഫ്സീറിൽ പറയുന്നുണ്ട്, കല്ലാ വല്ലാഹി ലതഅ്മുറുന്ന ബിൽ മഅറൂഫി വലതൻഹൗന്ന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കണം. വലതഅഖുദുന്ന അലാ യദിൽ ളാലിം, അക്രമിയുടെ കയ്യിൽ നിങ്ങൾ പിടിക്കണം. അരുതനിയ, അത് ചെയ്യരുത് എന്ന് നിങ്ങൾ അവരെ വിലക്കണം. വലതഅ്തുറുന്നഹു അലൽ ഹഖ് അത്റാ, സത്യത്തിനു വേണ്ടി നിങ്ങൾ അവരോട് നന്നായി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ തിന്മകളിൽ നിന്ന് അവരെ മാറ്റാൻ വേണ്ടി നിങ്ങൾ പരമാവധി പണിയെടുത്തുകൊണ്ടിരിക്കണം. റിസൾട്ട് ഉണ്ടായാലും ഇല്ലെങ്കിലും ആ തിന്മ ചെയ്യുന്ന ആളുകളോട് നിങ്ങൾക്ക് ഒരാത്മബന്ധം എന്ന് പറയുന്നത് ഉണ്ടായിക്കൂടാ. അവന്റെ കൂടെ ആഹാരം കഴിക്കുന്ന, അവനുമായി എല്ലാ വിഷയത്തിലും ഒന്നിച്ച് ഇടപഴകി ജീവിക്കുന്ന ആ ഒരു സാഹചര്യം നിങ്ങളിൽ നിന്ന് വന്നുകൂടാ. അങ്ങനെ വന്നാൽ അള്ളാഹു നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് തരും. നിങ്ങൾക്ക് തിന്മയോട് രാജിയാവാൻ സാധിക്കുക എന്ന് പറയുന്നത് അതേറ്റവും വലിയ നിലവാര തകർച്ചയാണ് എന്ന് ബഹുമാനപ്പെട്ട ഖുർആൻ ഈ വിവരിച്ച ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു. എന്നിട്ട് മഹാൻ പറഞ്ഞു, വൽ അഹാദീസു ഫിൽ അംരി ബിൽ മഅറൂഫി നഹി അനിൽ മുൻകരി കസീറത്തുൻ ജിദ്ദാ. നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഈ സ്ഥലത്തോട് യോജിക്കുന്ന ചില ഹദീസുകൾ ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ആ ഇബ്നു കസീർ റഹിമഹുല്ല അവിടുത്തെ തഫ്സീറിൽ ഇനിയും ഏതാനും ഹദീസുകൾ ഉദ്ധരിക്കുകയാണ്. ആ കൂട്ടത്തിൽ നമുക്ക് കാണാം മഹാനായ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നു, വല്ലദീ നഫ്സി ബിയദിഹി, മുത്തുനബി പറയാണ്, അല്ലാഹുവിനെ തന്നെ സത്യം, ലതഅ്മുറുന്ന ബിൽ മഅറൂഫി വലതൻഹൗന്ന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക തന്നെ ചെയ്യണം. ഔ ലയൂഷിക്കുന്നല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻ ഇൻദിഹി, അല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ചില ശിക്ഷകൾ നൽകിയേക്കും. ആ ശിക്ഷകൾ നൽകിയാൽ സുമ്മ ലതദ്ഉന്നഹു ഫലാ യസ്തജീബ ലക്കും, എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദ്വാർന്നാൽ അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം തരൂല. നാട്ടിൽ തിന്മകൾ നടക്കുമ്പോൾ, തെറ്റുകുറ്റങ്ങൾ നടക്കുമ്പോൾ ആ തെറ്റുകുറ്റങ്ങളെ നിങ്ങൾ എതിർക്കുകയും നല്ല കാര്യം ചെയ്യാൻ വേണ്ടി ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യണം. ആ ഉപദേശം നിങ്ങൾ നൽകാത്തൊരു ഘട്ടം വന്നാൽ, അഥവാ തിന്മ ചെയ്യുന്നവരോട് നിങ്ങൾ രാജിയാകുന്ന അവസ്ഥ വന്നാൽ, നിങ്ങളുടെ മനസ്സിൽ പോലും ധർമ്മരോഷം ഇല്ലാത്തൊരു സാഹചര്യം വന്നാൽ അല്ലാഹു തആല നിങ്ങൾക്ക് ശിക്ഷ തരും. ആ ശിക്ഷ തന്നതിന് ശേഷം നിങ്ങൾ എത്ര ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്താലും അല്ലാഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കാത്ത അവസ്ഥ വരും എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം ഹദീസുകൾ കാണാം. ഒരു ഹദീസുണ്ടല്ലോ, അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഇബ്നു കസീർ അവിടുത്തെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നു, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി, നിങ്ങളിൽ നിന്നാരെങ്കിലും ഒരു തിന്മ കണ്ടാൽ അത് കൈകൊണ്ട് തിരുത്തണം. കൈകൊണ്ട് തിരുത്തച്ചാൽ ആ ആളെ നിങ്ങൾക്ക് ഏതെങ്കിലും നിലക്ക് അദ്ദേഹത്തെ അടിക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ അടിക്കാം, അതിന്റെ പേരിൽ മറ്റു നിയമപ്രശ്നങ്ങളോ മറ്റോ വരുത്താത്ത രൂപത്തിൽ ശിക്ഷിക്കാനുള്ള അധികാരമുള്ള ആളുകളാണെങ്കിൽ അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് നന്നാക്കാം. അല്ലെങ്കിൽ അവർക്ക് കത്തെഴുതിയിട്ട്, അല്ലെങ്കിൽ അവരുമായി നിങ്ങൾ സംസാരിച്ചിട്ട് അവരുമായുള്ള മറ്റേതെങ്കിലും നിലപാടുകളിലൂടെ നിങ്ങൾക്കൊരു മെസ്സേജ് അയച്ചിട്ട് തിരുത്താൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. ഫൈലം യസ്തതി ഫബിലിസാനിഹി, കൈകൊണ്ട് തിരുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ നാവ് കൊണ്ട് നിങ്ങളതിന് ശ്രമിക്കണം. അഥവാ അവരോട് പറയണം, ഇത് ശരിയല്ല, ഈ പോക്ക് മോശമാണ് എന്നവരോട് പറയണം. ഫൈലം യസ്തതി, ഇനി അതിനും സാധിക്കുന്നില്ലെങ്കിൽ, അഥവാ അങ്ങനത്തെ ഒരാളോട് സംസാരിക്കാൻ മാത്രമുള്ള ഒരു ഗഡ്സ് ഇയാൾക്കില്ല, അല്ലെങ്കിൽ അതിന് മാത്രം അയാളെ കിട്ടാത്തൊരത്രയും ഉന്നത നിലവാരത്തിലാണ് അയാളുള്ളത്, ഇയാൾ താഴേക്കടയിലുമാണ്, അങ്ങനെയൊക്കെ വന്നാൽ ഫബി ഖൽബിഹി, അവന്റെ മനസ്സുകൊണ്ടെങ്കിലും അതിനോട് വെറുപ്പ് വേണം. വദാലിക ളഅഫുൽ ഈമാൻ, ഈമാനിലെ ഏറ്റവും ദുർബലമായ അവസ്ഥയാണത് എന്ന് പറഞ്ഞാൽ തിന്മ ചെയ്യുന്നവരോട് മനസ്സിൽ പോലും അകൽച്ചയുണ്ടായിരുന്നില്ല ഇസ്രയേലികൾക്ക്. ആ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
കൈകൊണ്ട് തിരുത്താൻ പറ്റുമെങ്കിൽ അതിന് ശ്രമിക്കണം, അല്ലെങ്കിൽ നാവുകൊണ്ട് പറയാൻ പറ്റുമെങ്കിൽ പറയണം, അതിനും കഴിയില്ലെങ്കിൽ മനസ്സുകൊണ്ട് വെറുക്കാമല്ലോ. ആ ചെയ്യുന്നവനെ നമുക്ക് വെറുക്കാം. ആ ചെയ്യുന്നവനെ വെറുക്കാച്ചാൽ അവന്റെ തിന്മയെയാണ് നമ്മൾ വെറുക്കുന്നത്. പക്ഷെ ആ വെറുക്കുന്ന തിന്മയെ വെറുക്കുമ്പോൾ അത് അവന്റെ ജീവിതത്തിൽ പ്രതിഫലനമുണ്ടാക്കണമെങ്കിൽ എന്തു വേണം? നമ്മൾ അവനെ തൽക്കാലമായി ഒരു സാമൂഹ്യമായ ബഹിഷ്കരണത്തിന് വിധേയനാക്കണം. അങ്ങനെ സാമൂഹ്യ ബഹിഷ്കരണത്തിന് എന്ന് പറഞ്ഞാൽ നമ്മൾ അവനോട് നല്ലവരായ ആളുകൾ, മാതൃകായോഗ്യരായിട്ടുള്ള സമൂഹത്തിലെ കമ്മ്യൂണിറ്റിയിലെ നല്ല മാന്യന്മാരായിട്ടുള്ള ആളുകൾ, അവരൊന്നും ഇയാളായിട്ട് ബന്ധപ്പെടുന്നില്ല. അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ ബന്ധപ്പെടാത്തത്? അവന്റെ അടുത്ത് ഇങ്ങനെ ഒരു കുഴപ്പമുള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലായാൽ സ്വാഭാവികമായും അദ്ദേഹം എന്ത് ചെയ്യും? ആ തിന്മ ഉപേക്ഷിക്കും. അതിനുവേണ്ടിയാണ്, അല്ലാതെ വ്യക്തിപരമായി ഒരാളെ ഹരാസ് ചെയ്യാന്ന ഉദ്ദേശത്തിലല്ല. അത്തരമൊരു നിലപാടും ഇസ്ലാമിനില്ല. മറിച്ച് നാട്ടിലൊരു തിന്മ നടക്കുമ്പോൾ ആ തിന്മക്കെതിരെ നമ്മളാലാവും വിധത്തിലുള്ള ഇടപെടൽ നമ്മൾ നടത്തണം. അതിന് വേറൊന്നുകൊണ്ടും സാധിക്കണില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അത്തരമൊരവസ്ഥ നിരന്തരം നമ്മുടെ നാട്ടിൽ തിന്മകൾ നടക്കുകയും ആ തിന്മ തടയാനോ അല്ലെങ്കിൽ ആ തിന്മക്കെതിരെ പ്രതികരിക്കാനോ നമുക്ക് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും നമ്മളത് ചെയ്യുന്നില്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നേരെയും ശിക്ഷ ഇറക്കുമെന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലുണ്ട്. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ അത് ഉദ്ധരിക്കുന്നുണ്ട് എന്ന് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കണം. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് കാണാം നമുക്ക്. ഉർസുബ്നു അമീർ റളിയല്ലാഹു അൻഹു നബി തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, ഇദാ ഉമിലത്തിൽ ഖത്തിഅത്തു ഫിൽ അർളി, ഭൂമിയിലൊരു തിന്മ പ്രവർത്തിക്കപ്പെടുന്നു, എന്നിട്ട് കാന മൻ ഷഹിദഹ ഫകരിഹഹ, അവിടെ ഹാജറുള്ളയാൾ എന്ത് ചെയ്യുന്നു? അയാൾ അതിനെ വെറുക്കുന്നു, ആ തിന്മയെ വെറുക്കുന്നു. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് ഫഅൻകറഹ, എന്നിട്ടാണ് അതിനെ നിരോധിക്കുന്നു, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്ന് വിലക്കുന്നു. എന്നാൽ കാനക്കമൻ ആബ അൻഹ, ആ തിന്മയിൽ നിന്ന് അകന്നു നിന്നവനെ പോലെ, അവിടെ പരിസരത്തില്ലാത്തവനെ പോലെ അവൻ കുറ്റവാളിയല്ല. ഒരു തിന്മ നാട്ടിൽ പ്രവർത്തിക്കപ്പെടുമ്പോൾ ആ നാട്ടിലെത്തിപ്പെട്ട ഒരാൾ ആ തിന്മയെ വിലക്കി, അഥവാ ആ തിന്മ ചെയ്യാൻ പാടില്ല എന്ന് അദ്ദേഹം അതിനോട് അതിശക്തമായിട്ടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചു. എന്നാൽ ആ തിന്മ ചെയ്യുന്ന സ്ഥലത്ത് വരാത്തവനെ പോലെ, അഥവാ ഇവനൊരു കുറ്റമില്ലാത്തവനായി ആ തിന്മയോട് എതിർപ്പ് പ്രകടിപ്പിച്ചാൽ ഇവൻ മാറും. അതേസമയത്ത് ഒമൻ ആബ അൻഹ, ഒരാൾ ആ തിന്മ ചെയ്യുന്ന സ്ഥലത്തില്ല, പക്ഷേ ഫറളിയഹ, ആ തിന്മയോട് അവന് ഇഷ്ടമാണ്, ഓ ഞാനും കൂടെ ഉണ്ടാവേണ്ടിയിരുന്നു എന്നാണ് അവന്റെ നിലപാട്. എങ്കിൽ കാനക്കമൻ ഷഹിദഹ, ആ തിന്മക്ക് ഹാജരായവനെ പോലെ കുറ്റവാളിയാണ് അവൻ. അപ്പോ ധർമ്മരോഷം എന്നത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകേണ്ടതാണ്. ആ തെറ്റുകളോടുള്ള നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആ ശക്തമായിട്ടുള്ള നിലപാട് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ഏറ്റവും വലിയ ജിഹാദ് ഏതാണ് എന്ന ചോദ്യത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന മറുപടി എന്താണ്? കലിമത്തു ഹഖ്ഖൻ ഇൻദ സുൽത്താനിൻ ജായിർ, അക്രമിയായ ഭരണാധികാരിയുടെ മുന്നിൽ സത്യം പറയുന്നതാണ് എന്ന് റസൂലുള്ളാഹിന്റെ ഹദീസിലുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഈ തിന്മക്കെതിരെയുള്ള നമ്മുടെ പ്രവർത്തനം, നമ്മുടെ വാക്കുകൾ, അതൊക്കെ നമ്മൾ പറയുമ്പോൾ ഞാൻ ചെറുതായി പോകുമോ, അല്ലെങ്കിൽ എന്റെ വാക്കുകൾക്ക് വില കിട്ടാതെ പോകുമോ എന്നതൊന്നും നമ്മളെ കാര്യമാക്കേണ്ട പ്രശ്നമല്ല. നമ്മുടെ ബാധ്യത വിലക്കലാണ്, നമ്മുടെ ബാധ്യത അതിനെതിരെ ശബ്ദിക്കലാണ്, ആ തിന്മയെ സമ്മതിക്കില്ല എന്ന വിസമ്മതം പ്രകടിപ്പിക്കലാണ്. അത് നമ്മൾ പ്രകടിപ്പിച്ചാൽ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ രക്ഷപ്പെടും. അതേസമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നിരന്തരം നടക്കുകയും ആ നടക്കുന്ന പ്രവർത്തനങ്ങളോട് നമുക്ക് എതിർപ്പില്ലാത്ത അവസ്ഥയുണ്ടാവുകയും ചെയ്താൽ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ നിയമങ്ങൾ നിരന്തരം കാറ്റിൽ പറത്തപ്പെട്ടിട്ട് അതിനെതിരെയുള്ള യാതൊരു ചെറുവിരലനക്കാത്ത നിലപാട് എന്തുകൊണ്ട് സ്വീകരിച്ചു എന്ന് പരലോകത്ത് വെച്ച് ചോദിക്കുമെന്ന് കൂടി ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഇവിടെ കൃത്യമായി പറയുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമൂഹത്തിൽ അതിഗുരുതരമായ തിന്മകൾ, മൂല്യച്യുതിയുടെ വല്ലാത്ത സാഹചര്യങ്ങൾ അത് കടന്നു വരുന്നൊരു ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ യഹൂദികൾക്ക്, ഇസ്രായേലികൾക്ക് സംഭവിച്ചതുപോലത്തെ അപജയത്തിൽ നമ്മൾ എത്തിപ്പെടുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നിട്ട് ബഹുമാനപ്പെട്ട ഖുർആൻ പിന്നെയും പറയുന്നു, തറാ കസീറൻ മിൻഹും യതവല്ലൗന അല്ലദീന കഫറു. ആ ബനൂ ഇസ്രായേലിലുള്ള ധാരാളം ആളുകളെ, സത്യനിഷേധികളായിട്ടുള്ള ആളുകളെ രക്ഷാകർത്താക്കളാക്കുന്നതായിട്ട് തങ്ങൾക്ക് കാണാം. ലബിഅസ മാ ഖദ്ദമത് ലഹും അൻഫുസുഹും, അവരവർക്ക് വേണ്ടി തന്നെ മുൻകൂട്ടി ചെയ്തു വെക്കുന്നത് വളരെ ചീത്തയായ പ്രവർത്തനം. അതായത് അൻസഖത്തല്ലാഹു അലൈഹിം, അള്ളാഹു എന്റെ മേലിൽ ദേഷ്യപ്പെടുന്നു എന്ന ആ ഒരു മഹാ അപകടത്തിലേക്ക് ആണ് അവരുടെ പ്രവർത്തനങ്ങൾ ചെന്നെത്തുന്നത്. വഫിൽ അദാബിഹും ഖാലിദൂൻ, അവർ ശിക്ഷയിൽ ശാശ്വതമായി അഥവാ കാലാകാലം നരകത്തിൽ കിടക്കാനുള്ള അവസ്ഥയിലേക്കാണ് അവരുടെ തിന്മകൾ അവരെ കൊണ്ടെത്തിക്കുന്നത് എന്നത് വളരെ മോശമായ നിലപാടാണല്ലോ. വലൗ കാനൂ യുഅ്മിനൂന ബില്ലാഹി വൻ നബിയ്യി, അവരല്ലാഹുവിനെ കൊണ്ടും നബിതങ്ങളെ കൊണ്ടും വിശ്വസിക്കുന്നവരായിരുന്നുവെങ്കിൽ, വമാ ഉൻസില ഇലൈഹി, നബിതങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ കൊണ്ടും വിശ്വസിക്കുന്നവരായിരുന്നുവെങ്കിൽ, മത്തഖദൂഹും ഔലിയാ, ഈ സത്യനിഷേധികൾ അവരൊരിക്കലും തന്നെ രക്ഷാകർത്താക്കളാക്കുമായിരുന്നില്ല. പക്ഷെ വലാകിന്ന കസീറൻ മിൻഹും ഫാസിഖൂൻ, അവരിൽ അധിക ആളുകളും അള്ളാഹുവിന്റെയും റസൂലിന്റെയും ആ കൽപ്പനക്ക് എതിര് നിൽക്കുന്നവരും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരുമാണ്. അതുകൊണ്ടാണ് അവരിത്തരത്തിലുള്ള അരുതായ്മകളുടെ ആൾരൂപങ്ങളായി മാറിയത് എന്ന് അള്ളാഹു തആല ഉണർത്തുന്നു. അള്ളാഹു നമുക്ക് നന്മയുടെയും സത്യത്തിന്റെയും പക്ഷത്ത് നിൽക്കാനും അതിനെതിരിൽ വിസമ്മതം പ്രകടിപ്പിക്കാനും അതിന്റെ എതിരാളികൾക്കെതിരിൽ വിസമ്മതം പ്രകടിപ്പിക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.